Hello friends, Geetha ഗോവിന്ദത്തിൻ്റെ മറ്റൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഭാസ്കരൻ്റെ ഭാര്യയാണ് രാധികാമ്മ എന്ന് മാർഗഴി പറയുമ്പോൾ ഒന്ന് ഞെട്ടിയിട്ടാണ് നമ്മുടെ ഗോവിന്ദ് അവിടുന്ന് എണീറ്റ് പോകുന്നത്. പിന്നാലെ നമ്മുടെ ഗീതവും ഓടിപ്പോകുന്നുണ്ട്. കണ്ണേട്ടാ ഒന്ന് നിൽക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് നിൽക്കാതെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതു എന്ന് പറയുന്നുണ്ട്, എടി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അവിടെ പോയി രാധികാമ്മയോട് കണ്ണേട്ടൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയാൽ രഞ്ജു അനാർക്കലിയുടെ മകളാണെന്ന് സത്യദാസ് കണ്ണേട്ടനോട് പറയില്ലേ എന്ന് ചോദിക്കട്ടോ മാർഗഴിയോട്. അപ്പോൾ മാർഗഴിക്ക് ഇത് വലിയ കാര്യമൊന്നുമല്ല എന്നുള്ള ഭാവത്തിൽ പറയുന്നുണ്ട്, അതിനു മുൻപേ ഞാൻ മർമ്മവിദ്യയൊക്കെ പ്രയോഗിച്ച് അയാളെ അങ്ങ് സ്തംഭിപ്പിക്കും എന്ന് പറയാൻ കേട്ടോ. ഓ ഇവളെ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഗീതു വീണ്ടും ഗോവിന്ദിന്റെ അടുത്തേക്ക് ഓടിപ്പോവാണ്. അവിടെ വെച്ച് കണ്ണേട്ടാ ഞാൻ ഒന്നും പറയട്ടെ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ ഇനി ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞിട്ട് ഇനി എന്തർത്ഥമുള്ളത്, കണ്ണേട്ടാ ഇങ്ങനെയൊന്നും പറയല്ലേ, ചില സാഹചര്യങ്ങൾ കൊണ്ടെന്ന് ഗീതു പറയുമ്പോൾ സാഹചര്യങ്ങളെ കുറിച്ച് നീ ഒന്നും പറയണ്ട, വലിയ വലിയ രഹസ്യങ്ങൾ മറച്ചു വെച്ചത് രാധികാമ്മയും വരുണും മാത്രല്ല നീയും ചേർന്നാന്ന് പറയുമ്പോൾ ഗീതുവിന് അത് വിഷമാവാണ് കേട്ടോ. പിന്നീട് അറയ്ക്കലിലേക്ക് പോയിട്ട് നമ്മുടെ രാധികാമ്മയെ കാണാണ് ഗോവിന്ദ്. എന്നിട്ട് പറയും, എന്നിട്ട് രാധികാമ്മയ്ക്ക് ഒരു കത്ത് കൊടുത്തിട്ട് പറയുന്നുണ്ട്, കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ നിന്ന് രാധികാമ്മ രാജിവെച്ചു എന്ന് പറയുന്ന ഒരു കത്താണിത്. രാധികാമ്മയുടെ സ്ഥാനം ഇനി രേഖയ്ക്ക് നൽകണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ രാധികാമ്മയും വരുണും രേഖയും എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. പ്രൊമോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.